അങ്ങനെ നമ്മുടെ ശ്രുതിയുടെ ഇളയച്ചൻ ബീരാനെ ശ്രു കയ്യോടെ പൊക്കുന്നൊരു സീനിന് വരാൻ പോവാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ബീരാൻ എന്ന വ്യക്തി ഒരു ഇറച്ചി വെട്ടുകാരനാണ്, ശ്രുതി അയാളും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നൊക്കെയുള്ള കാര്യം അറിയുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ശ്രുതിയും ബീരാനൊന്നും പറഞ്ഞതല്ല, നമ്മുടെ രേവതി ഉണ്ടല്ലോ, രേവതിയാണെങ്കിൽ ഈ സത്യം കണ്ടുപിടിക്കുന്നത്. അങ്ങനെ പതിവ് പോലെ നമ്മുടെ രേവതി പൂവായിട്ട് സ്കൂട്ടിയിൽ പോകുന്ന സമയത്ത് ഒരു ചേച്ചി കൈ കാണിച്ച് കുറച്ച് പൂ വേണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ ചേച്ചിക്ക് പൂവെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് രേവതി പറയുന്നുണ്ട്, ഇതെൻ്റെ കണക്കിൽപ്പെടാത്ത പൂവാണ് കേട്ടോ, എന്നും ഓർഡർ ഉള്ളവർക്ക് ഞാനിത് കൊടുക്കാറുള്ളൂ എന്ന് പറയണം. അങ്ങനെ കൊണ്ടുപോയപ്പോൾ ചേച്ചിയും മോളെയും കണ്ടതുകൊണ്ടാണ് വണ്ടി നിർത്തിയത്. എന്തായാലും ഇതിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവർക്ക് പൂ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ആ സ്ത്രീയാണെങ്കിലോ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നും എനിക്ക് പൂ കൊണ്ടുതരാമോ, മോക്ക് സ്കൂളിൽ പോകുമ്പോൾ ചൂടാനാണ്, ഇവിടെ വിഗ്രഹത്തിന് മുന്നിൽ വെക്കാനൊക്കെ ആണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി ആ ശരിയെന്ന് പറയുന്നുണ്ട്. എന്ന് ഞാൻ ഇതുവഴി പോകാറുണ്ട്, അപ്പോൾ ഞാൻ ഇവിടെ തരാമെന്ന് രേവതി അങ്ങ് സമ്മതിക്കുന്നുണ്ട്. പിറ്റേ ദിവസം മുതൽ രേവതി ആ വഴിക്ക് പൂവ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ രേവതി ഒരു കാഴ്ച കാണണം. എന്നും ആ വഴി പോകുമെങ്കിലും ഇതുപോലത്തെ ഒരു കാഴ്ച രേവതി കണ്ടിട്ടില്ലേ. ബീഫൊക്കെ ആയിട്ട് നമ്മുടെ ബീരൻ ആ വീട്ടിലേക്ക് വരുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് രേവതി ചിന്തിക്കുന്നുണ്ട്, ഇത് ശ്രുതിയുടെ ഇളയച്ചനല്ലേ, അയാളെന്താ ഇവിടെ, എപ്പോഴാണ് മലേഷ്യയിൽ നിന്ന് വന്നത് എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുന്നുണ്ടോ. ഇതെനിക്ക് തോന്നിയതായിരിക്കും എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പക്ഷെ തോന്നിയതല്ല, വീണ്ടും നോക്കിയപ്പോൾ മനസ്സിലായി അത് ബീരാൻ തന്നെയാണ്. അപ്പോൾ അയാളെന്താ ഇവിടെ എന്നുള്ള സംശയം കൂടിക്കൂടി വന്നു. എന്നിട്ട് എന്ന് തോന്നിയതായിരിക്കും എന്ന് തന്നെ വിചാരിക്കുകയാണ്. പക്ഷേ വീണ്ടും രേവതി അതങ്ങ് ഉറപ്പിക്കുകയാണ് കേട്ടോ. രേവതി വീണ്ടും നോക്കുകയാണ്. അപ്പോൾ ബീരാൻ അവിടെ നിന്ന് പോയ ശേഷം ആ സ്ത്രീയോട് പോയി ചോദിക്കുന്നത്, അതാരാ? അത് ഈ വീട്ടിലെ മാർക്കറ്റിൽ ബീഫൊക്കെ വിൽക്കുന്ന കുറച്ച് ബീഫ് കൊണ്ടുവരാനായിട്ട് പറഞ്ഞിരുന്നു. അയാളുടെ പേരെന്താ? ബീരാനെന്നാ. വീണ്ടും വീണ്ടും നോക്കുക, എന്താ മോളെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എൻ്റെ വീട്ടിലെ ഒരു ശ്രുതിയുണ്ട്, അവരുടെ ഇളയച്ചനെ പോലെ തോന്നി, അതാണ്. ഓ അങ്ങനെയാണോ, ഇയാൾ നാടകത്തിലൊക്കെ അഭിനയിക്കാൻ പോകാറുണ്ട്, അതുപോലെ പലരുടെ വീട്ടിലും പല വേഷത്തിൽ എത്താറുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, സത്യമാണോന്ന് അറിയില്ല മോളെ എന്ന് പറഞ്ഞിട്ട് അവരും കയറി പോവാണ്. അതിനുശേഷം രേവതി ബീരാൻ പോയ അതേ റൂട്ടിൽ തന്നെ സ്കൂട്ടിയിൽ അങ്ങ് പോകുന്നുണ്ട്. അതേസമയം ബീരാനാണെങ്കിലോ അവൻ്റെ ഫോണിലേക്ക് സച്ചി വിളിക്കുന്നുണ്ട്. എവിടെ രേവതി, നീ എന്താ പതിവില്ലാതെ വൈകുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ, അത് സച്ചേട്ടാ, സച്ചേട്ടൻ്റെ ഓട്ടം പോയില്ലേ? ഇല്ല ഓട്ടമൊന്നും കിട്ടിയില്ല, ഞാൻ നേരെ വീട്ടിലേക്ക് വന്നൊരു കാര്യമുണ്ട്, ഞാൻ വന്നിട്ട് പറയാമെന്ന് പറഞ്ഞു. എന്തെങ്കിലും പ്രശ്നമുണ്ടോ രേവതി? പ്രശ്നമൊന്നുമില്ല, ഞാനൊരാളെ പിടിക്കാൻ പോവാ. നീ എന്താ ഈ പറയുന്നേ? ഞാൻ നീ വെറുതെ വേണ്ടാത്ത കാര്യത്തിലും പോയി തലയിടണ്ട കേട്ടോ, ഇത് അതൊന്നും അല്ല സച്ചേട്ടാ, ഞാൻ വന്നിട്ട് പറയാമെന്ന് പറഞ്ഞിട്ട് ബീരാൻ അവിടെ നിൽക്കുന്നുണ്ട്. ബീഫെല്ലാം വെട്ടിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് രേവതി അങ്ങോട്ട് വരുന്നുണ്ട്. ഒരു കിലോ ബീഫെന്ന് പറയുന്നുണ്ട്. പെട്ടെന്ന് രേവതി കണ്ട ബീരാനാണെങ്കിൽ എവിടെയോ കണ്ട പോലെ ഉണ്ടെന്നോ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് സംശയിക്കുകയാണ്. അപ്പോഴാണ് ശ്രുതിയുടെ വീട്ടിലെ ആളാണെന്നുള്ളത് സംശയിക്കുന്നത്. ബീരാൻ പെട്ടെന്ന് അങ്ങ് പതറി, ഏയ് പോലെ നിങ്ങളോട് പറഞ്ഞ് നിൽക്കാൻ, ഒരു കിലോ ബീഫ് വേണം, അവിടെ ബീഫില്ലാന്ന് ബീരാൻ പറയുന്നുണ്ട്. അപ്പോഴേക്ക് രേവതിക്ക് അപ്പം തന്നെ കള്ളലക്ഷണം മനസ്സിലായി കേട്ടോ. എന്നിട്ട് രേവതി ആണെങ്കിലോ പുറത്ത് നിന്ന് കാത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരാൾ പുറത്ത് നിൽക്കുന്ന ആ ഉള്ളിലേക്ക് പോയ ആളുടെ പേരെന്ന് അറിയില്ലല്ലോ കുഞ്ഞെ, എന്ത് പറ്റി, അയാളൊന്ന് വിളിക്കുക, എനിക്ക് സംസാരിക്കണമെന്ന് പറയാം. അങ്ങനെ ബീരാൻ വരുന്നുണ്ട്. എന്ത് വേണം നിങ്ങൾക്ക്, ഇവിടെ ബീഫില്ലെന്ന് പറഞ്ഞല്ലോ, പിന്നെ ഇത് വിൽക്കാൻ വെച്ചത് എനിക്കല്ലേ, വിൽക്കാനല്ലേ, അപ്പോൾ ബീരാനെ, നിങ്ങൾ ശ്രുതിയുടെ ഇളയച്ചനെന്ന് പറഞ്ഞു വന്ന ആളല്ലേ, നിങ്ങൾ എന്തൊക്കെ കള്ളവേഷങ്ങളാണ് കെട്ടുന്നത്? ആ സമയം ബീരാനൊന്നും മിണ്ടുന്നില്ലേ, നിങ്ങൾ എന്തായി പറയുന്നത്, എനിക്കതൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞിട്ട് രേവതി അവിടെ നിന്ന് പറഞ്ഞു വിടുന്നുണ്ട്. അപ്പോൾ രേവതി പറഞ്ഞു, ഞാനിപ്പോൾ ശരിയാക്കി തരാം, നിങ്ങളുടെ കള്ളമൊക്കെ ഞാൻ പുറത്താക്കുമെന്ന് പറഞ്ഞിട്ട് രേവതി സച്ചി വിളിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ സിറ്റിയിലുള്ള മാർക്കറ്റിലേക്ക് വരാനായിട്ട് പറയുന്നുണ്ട്. എന്താ രേവതി, എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. സച്ചിയേട്ടൻ പെട്ടെന്ന് ഇങ്ങോട്ട് വാ, വലിയൊരു കള്ളം ഇപ്പോൾ പൊളിയുന്നത് കാണാം. അങ്ങനെ സച്ചിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. ബീരാൻ എവിടെയെങ്കിലും പോകുന്നുണ്ടോ എന്ന് നോക്കുന്നുണ്ട്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ബീരാൻ കുറച്ച് സമയം കഴിയുമ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി വരുമ്പോൾ സച്ചിയേട്ടാ, ശ്രുതിയുടെ ഇളയച്ചനെന്ന് പറഞ്ഞ് വീട്ടിലേക്ക് വന്നിരുന്നില്ലേ, അയാൾ പേര് മാറ്റി വീട്ടിലേക്ക് വന്നതാണ്. അയാളുടെ പേര് ബീരാൻ എന്നാണ്. അയാൾ ഇത് മാർക്കറ്റിലുണ്ടെന്ന് പറയണം കേട്ടോ. അങ്ങനെ മാർക്കറ്റിനുള്ളിലേക്ക് രണ്ടുപേരും കൂടെ പോകുന്ന സമയത്ത് ബീരാൻ അവിടെ നിൽക്കുന്നുണ്ടാവും കേട്ടോ. ബീരാൻ ഇറച്ചി വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. സച്ചിയെ മുന്നിൽ കണ്ടതും ബീരാനെ ഇറങ്ങി ഓടുകയാണ് കേട്ടോ. സച്ചിൽ ഷർട്ടിൽ കുത്തി പിടിക്കാനായിട്ട്. ഇവിടുത്തെ ഇറച്ചി വെട്ടുകാരനാണോ, വീട്ടിൽ വലിയ ബിസിനസ്സുകാരനാണെന്ന് പറഞ്ഞിട്ട് വന്നത്, സത്യത്തിൽ നീ ആരാടാന്ന് പറഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അയ്യോ സച്ചി കൈവിട, അപ്പോൾ താനെൻ്റെ പേര് മറന്നിട്ടില്ല അല്ലേ, എങ്ങനെ മറക്കാനാണെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. നീ ആരാ സത്യത്തിൽ, ശ്രുതിയായിട്ട് നിനക്ക് എന്താ ബന്ധം? സാറേ എനിക്ക് ഒരു ബന്ധവുമില്ല, അവർ പറഞ്ഞുകൊണ്ട് ഞാനങ്ങനെ വേഷം കെട്ടി വന്നതാണ്. എങ്ങോട്ട് വന്നത്? ആ കുട്ടിയുടെ അച്ഛൻ മലേഷ്യയിലാണെന്ന് എത്താൻ കഴിയില്ലെന്നും ഇളയച്ചനായിട്ട് അഭിനയിക്കണമെന്നും പറഞ്ഞിട്ട് അവരെനിക്ക് കാശ് തന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് വന്നതാണ്, അല്ലാതെ മറ്റൊരു ഉദ്ദേശം എനിക്കുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞ് സച്ചി പറയണം, ബാക്കി പറയടാ, നിന്നെ കൊണ്ട് ഞാൻ എല്ലാം പറയിപ്പിക്കുമെന്ന് പറയണേ, മൊബൈലിലെല്ലാം വീഡിയോ എടുത്തേക്കണമെന്നും പറയണം കേട്ടോ. അങ്ങനെ ബീരാൻ എല്ലാം പറയണം കേട്ടോ. എല്ലാ കയ്യിൽ തെളിവുമായിട്ട് വരികയാണ് കേട്ടോ. താൻ എന്തായാലും പിന്നെ ഡ്യൂട്ടി നല്ല പോലെ തെളി ചെയ്തു, അവർ നിന്നെ വിലക്കെടുക്കുകയും ചെയ്തു. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല സാറേ, എല്ലാം ശ്രുതി പറഞ്ഞിട്ടാണ്, ശ്രുതിയുടെ ഇളയച്ചനാണ്, ഞാനൊരു പാവ ഇറച്ചി വെട്ടുകാരനാണ്. ചിലപ്പോൾ കയ്യിൽ കാശ് ഇല്ലാതെ വരുമ്പോൾ ഞാൻ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വേഷങ്ങളൊക്കെ ചെയ്യാനായിട്ട് പോകും, അവരെനിക്ക് കാശും തരും, അത് മാത്രമേ ഞാൻ നോക്കാറുള്ളൂ, മറ്റൊരാളുടെ കുടുംബത്തിൽ കയറി ഞാനൊന്നും നോക്കാറുമില്ല. ഇത് കേട്ട സച്ചി പറയും, ഇനി അവളുടെ പേരും പറഞ്ഞ് ആ വീട്ടിലെങ്ങാനും വന്നാലുണ്ടല്ലോ, അവൾ വിളിച്ചാലും കാര്യം പറഞ്ഞേക്കേ, തൽക്കാലം നിന്നെ കണ്ട കാര്യം നീ ആരോടും പറയണ്ട, അവൾ ഏതുവരെ പോകുമെന്ന് ഞാൻ നോക്കട്ടെ, അവളെൻ്റെ ഏട്ടനെ ചതിച്ചുകൊണ്ടിരിക്കുകയാണ്, അങ്ങനെ ഒരു അച്ഛൻ മലേഷ്യയിലുണ്ടോ എനിക്കറിയത്തില്ല, അന്ന് നിങ്ങളല്ലേ പറഞ്ഞത് അച്ഛൻ ജയിലിലാണെന്ന്, അതൊക്കെ അവർ പറഞ്ഞ പോലെ അവിടെ വന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ. അവൾക്ക് അങ്ങനെ ഒരു അച്ഛൻ മലേഷ്യയിലെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്, അങ്ങനെയായിരുന്നെങ്കിലേ ഇവരങ്ങോട്ട് വരില്ലായിരുന്നല്ലോ എന്ന് പറയുകയാണേ. അങ്ങനെ സച്ചി രേവതിയും കൂടി ബീരാനെ വെറുതെ വിടാണ്ടോ. ബീരാനെ വെറുതെ വിട്ടതിന് ശേഷം എല്ലാം മൊബൈൽ ഷൂട്ട് ചെയ്തതിന് ശേഷം വീട്ടിലേക്ക് വരുന്നുണ്ട്. എന്നാലും സച്ചിയേട്ടാ ഇങ്ങനെയൊക്കെ ഒരാൾക്ക് അഭിനയിക്കാൻ പറ്റുമോ? ആ ശ്രുതി എത്ര വലിയ ഫ്രോഡാണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. ഞാൻ അപ്പോഴേ കണ്ടപ്പോഴേ പറഞ്ഞില്ല അവളൊരു ഫ്രോഡാണെന്ന്. അവൾക്ക് അങ്ങനെ ഒരു അച്ഛനുണ്ടോ എന്ന് തന്നെ എനിക്ക് സംശയമുണ്ട്. കാരണം അവളൊരു ഫ്രോഡാണ്. അമ്മയെ കയ്യിലെടുക്കാൻ വേണ്ടി മാത്രമാണ് അവൾ പണക്കാരിയെന്ന് പറഞ്ഞത്. അതിനായിട്ടാണ് ആ ബിസിനസ്സിനായിട്ട് കൊണ്ടുവന്ന അത്രയും പൈസയൊക്കെ മറ്റെന്തെങ്കിലും വഴി സ്വീകരിച്ചിട്ടുണ്ടോ? എന്തായാലും നമുക്ക് അന്വേഷിക്കാം.
അച്ഛനിതൊന്നും അറിയണ്ടെന്ന് പറഞ്ഞിട്ട് പറയാണ്. ആ പാവത്തിന് ഇതൊന്നും സഹിക്കില്ല. ഓ, എൻ്റെ അമ്മയ്ക്കത് സഹിക്കില്ല, അമ്മ ഒരു ഫ്രോഡാണെന്നും എല്ലാവരെയും പറ്റിക്കുകയാണെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഒട്ടും സഹിക്കാൻ പറ്റില്ല. എന്നാലും ആ ശ്രുതി അങ്ങനെയൊക്കെ ചെയ്തല്ലോ എന്ന് പറഞ്ഞിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ശ്രുതിയാണെങ്കിലും സൂക്ഷിച്ച് നോക്കുന്നുണ്ട് കേട്ടോ രേവതിയെ. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്താ രേവതി നീ എന്നെ ആദ്യമായിട്ട് കാണുന്ന പോലെ നീ എന്നെ ഇതുവരെ കണ്ടിട്ടില്ലേ? ഓ, പല കാര്യങ്ങളും കേൾക്കാത്തതും കാണുന്നതും കേൾക്കുമ്പോഴേ ഇങ്ങനെയൊക്കെ നോക്കേണ്ടി വരും. എന്താ നീ കേൾക്കാത്തതും കാണാത്തതൊക്കെ കേട്ടത്? അതൊക്കെയുണ്ട്, ഇപ്പം ഞാൻ പറയുന്നില്ല ഒന്നും. അതെന്താ രേവതി നീ ഒരു മുള്ളും മുന്നേ വെച്ച് സംസാരിക്കുന്നത്? അത് പിന്നെ ഒന്നും ഉണ്ടായിട്ടല്ല, പല കാര്യങ്ങളും അറിയാവുന്ന അറിയാത്തത് കൊണ്ടാണ്. ബീരാനെ അറിയാവോ ശ്രുതിക്ക്? അപ്പോൾ ഏത് ബീരാനെ? ഇറച്ചി വെട്ടുകാരൻ ബീരാനെ, അന്നിവിടെ ചെറിയച്ഛൻ്റെ വേഷം കെട്ടി വന്നില്ലേ അയാളെ? രേവതി ഒരു കുത്ത് കൊടുക്കുന്നുണ്ട്. ശ്രുതി കേട്ടത് ആകെ ഭയന്ന് തുറിച്ചു നോക്കുന്നുണ്ട് കേട്ടോ. അയാളെ പോലെ നിൻ്റെ ഇളയച്ചനെ പോലെ ഒരാളെ ഞാൻ കണ്ടിരുന്നു, ബീരാനെന്നാണ് പേരെന്നാ പറഞ്ഞിരുന്നത്. ഒരാളെ പോലെ ഒമ്പത് പേരുണ്ടാവും, അതിനിവിടെ ഒന്ന് പറയേണ്ട വല്ല ആവശ്യമുണ്ടോ? എന്നാലും ഇത്രയും സൗന്ദര്യമുള്ള അല്ലെങ്കിൽ ഇത്രയും സാമ്യമുള്ള ഒരാളെ ഞാൻ കണ്ട് കണ്ടപ്പോൾ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത് കേട്ട് ശ്രുതിക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. എന്നിട്ട് അയാൾ കൊടുത്ത പണത്തിൻ്റെ കൂറ് കാണിക്കുന്നവനാണ്. ചിലപ്പോൾ ആ സച്ചി രണ്ട് തല്ലിയാലും അയാൾ സത്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അതിനുശേഷം ശ്രുതി അവിടെ നിന്ന് പെട്ടെന്ന് എസ്കേപ്പ് ആവുന്നുണ്ട്. എന്നിട്ട് മീര വിളിക്കുന്നുണ്ട്, എടി മീര നീ പെട്ടെന്ന് അവിടെ ചെന്ന് കാണണം, രേവതി കണ്ടിട്ടുണ്ട്, എന്താണ് അവൻ വിളിച്ചു പറഞ്ഞതെന്ന് അറിയില്ല. എൻ്റെ മീര എന്നും എന്നും പൊട്ടുന്ന എന്താ പറ്റിയെന്നുള്ളത് നീ ഒന്ന് അന്വേഷിക്കണം. അങ്ങനെ ബീരാനെ വിളിക്കുന്നുണ്ടെങ്കിലും ബീരാനാണെങ്കിലും കോൾ എടുക്കുന്നില്ല. അപ്പം തന്നെ ശ്രുതിയെ വിളിച്ച് പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ അവൻ നമ്മളെ ഒറ്റിയിട്ടുണ്ടാവും. ഒറ്റിയിട്ടുണ്ടെങ്കിൽ ഈ സമയമാകുമ്പോഴേക്ക് രേവതി ഈ കാര്യങ്ങളൊക്കെ എല്ലാവരോടും പറയണ്ടേ എന്ന് പറയണം. അപ്പോൾ രേവതി വീണ്ടും ശ്രുതിയുടെ പുറകെ വന്ന് നിൽക്കുന്നുണ്ട്. എന്താ ശ്രുതി, മീരയോട് നീ അന്വേഷിച്ചോ? എന്നോട് മീര ബീരാനെല്ലാം പറഞ്ഞോ ഇല്ലേ എന്നുള്ളത് അന്വേഷിച്ചോ എന്ന് ചോദിക്കുകയാണ്. ആ ബീരാനി നിൻ്റെ അഹങ്കാരം ഇവിടെ എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ സത്യങ്ങളൊക്കെ പറയും, ഈ ഫോണിലുണ്ട് എല്ലാ കാര്യങ്ങളും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയുടെ വലിയ അഹങ്കാരം കാണിച്ച് എൻ്റെ സച്ചേട്ടൻ കോച്ചാക്കാൻ വേണ്ടി നടന്നാലുണ്ടല്ലോ എല്ലാവരുടെ മുന്നിൽ ഞാൻ ഈ വീഡിയോ കാണിക്കും. നിൻ്റെ അഹങ്കാരത്തെ നിനക്ക് കിട്ടുന്ന ശിക്ഷയാണെന്ന് നീ വിചാരിച്ചാൽ മതി എന്ന് പറയുന്നിട്ട് നല്ല മാസമായിട്ട് തന്നെ ശ്രുതിയുടെ മുന്നിൽ കൂടെ പോകുന്നുണ്ട് കേട്ടോ. പല കാര്യങ്ങളും ശ്രുതി പിന്നെ അച്ചടക്കത്തോടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയെങ്കിലും വെളിച്ചത്താവോ എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പേടിയോടെ നടക്കുന്ന ശ്രുതിയെയും അതുപോലെ തന്നെ വളരെ എന്താ പറയുക സന്തോഷത്തോടെ ഇരിക്കുന്ന ഒരു ഈ സിറ്റുവേഷനാണ് പിന്നെ കാണിക്കുന്നത്. ഇവരൊക്കെ വീട്ടിൽ ഇത് അറിഞ്ഞു കഴിയുമ്പോൾ എന്തൊക്കെ നടക്കും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ റിവ്യൂടെ നിൽക്കുകയാണ്. അടുത്ത് നമുക്ക് എന്തൊക്കെയാണ് സംഭവിക്കുന്നത് അടുത്ത എപ്പിസോഡിൽ അറിയാൻ പറ്റുന്നതാണ്. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.